ബി ജെ പി സർക്കാരിൻ്റെ അഴിമതിക്കെതിരായ പ്രചാരണത്തിലൂടെയാണ് കർണാടകത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. കമ്മീഷൻ സർക്കാർ എന്നായിരുന്നു ബി ജെ പിക്കെതിരെ ഉയർന്ന മുഖ്യ ആരോപണം. ഇപ്പോഴിതാ മറ്റൊരു അഴിമതി കേസിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രോസിക്യൂഷൻ നടപടി നേരിടുന്നു. മുഡ ഭൂമി കുംഭകോണ ആരോപണത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് അനുമതി നൽകി. സിദ്ധുവിന്റെ രാജിയിലേക്കാകുമോ ഇത് വഴി തുറക്കുക? മൈസൂരു നഗരവികസന അതോറിറ്റിയുടെ കീഴിലുള്ള ഭൂമി കൈമാറ്റത്തിൽ ക്രമക്കേട് നടത്തിയെന്ന ആരോപണമാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും കുടുംബവും നേരിടുന്നത്. നാലായിരം കോടി രൂപയുടെ അഴിമതിയാണ് സിദ്ധരാമയ്യയും ഭാര്യ പാർവതിയും ചേർന്ന് നടത്തിയത് എന്നാണ് ബി ജെ പിയുടെ ആരോപണം. മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതി മുഡയുടെ ഭൂമി അനധികൃതമായി കൈയടക്കിയെന്നാണ് പരാതി. മലയാളിയായ ടി ജെ എബ്രഹാം, പ്രദീപ് കുമാർ, സ്നേഹമയി കൃഷ്ണൻ എന്നിവരാണ് മുഖ്യമന്ത്രിക്കെതിരെ പ്രോസിക്യൂഷന് അനുമതിക്കായി ഹർജി നൽകിയത്. അഴിമതി നിരോധന നിയമത്തിലെ പതിനേഴ് നൂറ്റി ഇരുപത്തിയെട്ട് വകുപ്പുകൾ പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി വേണമെന്ന അഭ്യർത്ഥന അനുസരിച്ചാണ് ഗവർണർ അനുമതി നൽകിയത്. ഗവർണറുടെ നടപടിക്കെതിരെ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തിറങ്ങി. ഇതോടെ കർണാടകത്തിലും ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് മൂർച്ഛിച്ചു. എന്താണ് സിദ്ധരാമയ്യക്കെതിരായ അഴിമതി ആരോപണം? മുഡയുടെ കീഴിലുള്ള ഭൂമി കൈമാറ്റ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് സിദ്ധരാമയ്ക്കും കുടുംബത്തിനുമെതിരെ അഴിമതി ആരോപണം ഉയർന്നത്. മൈസൂർ നഗരത്തിന്റെ വികസനത്തിനായി കർണാടക സർക്കാർ രൂപീകരിച്ചതാണ് മൈസൂർ നഗര വികസന അതോറിറ്റി. മുഡയുടെ നേതൃത്വത്തിൽ ഭൂമി ഏറ്റെടുത്ത് പ്ലോട്ടുകളായി മാറ്റി ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. ഇത്തരത്തിൽ ലേഔട്ടുകളുടെ വികസനത്തിനായി ഭൂമി വിട്ടു നൽകുന്ന വ്യക്തികൾക്കും പകരം ഭൂമി മറ്റൊരിടത്ത് നൽകുന്നതിന് പദ്ധതിയുണ്ട്. ഇതാണ് ഇപ്പോൾ വിവാദത്തിലായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാര്യ പാർവതിയുടെ പേരിൽ മൈസൂരു ഔട്ടർ റിംഗ് റോഡിലുള്ള കേസരയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് ഏക്കർ പതിനാറ് സെന്റ് ഭൂമി ഈ പദ്ധതി പ്രകാരം ലേഔട്ട് വികസിപ്പിക്കാൻ മൈസൂരു നഗര വികസന അതോറിറ്റി ഏറ്റെടുത്തിരുന്നു. അതിനു പകരം നൽകിയ ഭൂമി അർഹിക്കുന്നതിനേക്കാൾ അധികം വിലയുള്ളതാണെന്നും ഭൂമി കൈമാറ്റത്തിൽ ക്രമക്കേടുണ്ടെന്നുമാണ് ആരോപണം. പാർവതി നൽകിയ ഭൂമിയിൽ ദേവന്നൂർ ലേഔട്ട് വികസിപ്പിച്ച മൈസൂരു നഗര വികസന അതോറിറ്റി ഭൂമിയുടെ മൂല്യം താരതമ്യേന കൂടുതലുള്ള വിജയനഗറിൽ അവർക്ക് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് ചതുരശ്ര അടി പകരം നൽകി. ഇതുവഴി മൈസൂരു നഗര വികസന അതോറിറ്റിക്കും കർണാടക സർക്കാരിനും നാലായിരം കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്നാണ് ആരോപണം. ഭൂമി സംബന്ധിച്ച എല്ലാ കണക്കുകളും തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ സിദ്ധരാമയ്യ മറച്ചുവെച്ചു എന്ന പരാതിയുമുണ്ട്. സിദ്ധരാമയ്യ, ഭാര്യ പാർവതി, ഭാര്യ സഹോദരൻ മല്ലികാർജുൻ സ്വാമി ഉൾപ്പെടെ ഒൻപത് പേർക്കെതിരെ പോലീസ് പരാതി ലഭിച്ചിരുന്നു. കേസര വില്ലേജിൽ കൃഷിഭൂമിയായി കിടന്ന ഭൂമി മൈസൂരു നഗരവികസന അതോറിറ്റിക്ക് നൽകാനായി സിദ്ധരാമയ്യയുടെ ഭാര്യയും ഭാര്യ സഹോദരനും ഉൾപ്പെടെ വ്യാജരേഖയുണ്ടാക്കിയെന്നാണ് പരാതിയിൽ പറയുന്നത്. Mysuru deputy commissioner, tahsildar, deputy registrar, Mysuru നഗരവികസന അതോറിറ്റി എന്നിവർക്കെതിരെ ഇപ്പോൾ വകുപ്പ് തല അന്വേഷണം നടക്കുന്നതിനാൽ തൽക്കാലം പരാതിയെ അടിസ്ഥാനമാക്കി പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അനർഹരായ നിരവധി പേർക്ക് ഈ ഭൂമി കൈമാറ്റ പദ്ധതി പ്രകാരം അവർ സർക്കാരിന് നൽകിയ ഭൂമിയേക്കാൾ ഉയർന്ന മൂല്യമുള്ള പ്രദേശങ്ങളിൽ ഭൂമി ലഭിച്ചതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നതരും റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവരുമാണ് ഭൂമി ഇത്തരത്തിൽ സ്വന്തമാക്കിയവർ. മുൻ ബി ജെ പി സർക്കാരിന്റെ കാലത്താണ് തന്റെ ഭാര്യയ്ക്ക് പകരം ഭൂമി അനുവദിച്ചത് എന്നാണ് സിദ്ധരാമയ്യയുടെ വിശദീകരണം. ഭൂമി സിദ്ധരാമയ്യയുടെ ഭാര്യയുടെ സഹോദരൻ ഇവർക്ക് ഇഷ്ടദാനം നൽകിയതാണ്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ മൈസൂരു നഗരവികസന അതോറിറ്റി ഈ ഭൂമി ഭാര്യയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ഏറ്റെടുക്കുകയായിരുന്നു.
ഇതിനെതിരെ മുഡയെ സമീപിച്ചപ്പോൾ അവർ പകരം നൽകിയതാണ് ഇപ്പോഴത്തെ വിവാദ ഭൂമിയെന്നാണ് സിദ്ധരാമയ്യയുടെ വിശദീകരണം. കർണാടകയിലെ പ്രതിപക്ഷത്തിന് കിട്ടിയ ആയുധമാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായ അഴിമതി ആരോപണം. സിദ്ധരാമയ്യയുടെ രാജിയും സി ബി ഐ അന്വേഷണവുമാണ് ബി ജെ പിയും ജെ ഡി എസും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. ഗവർണർ പ്രോസിക്യൂഷന് അനുമതി നൽകിയതോടെ രാജി ആവശ്യം ശക്തമാകുമെന്ന് ഉറപ്പാണ്. കോൺഗ്രസിനുള്ളിലും സിദ്ധരാമയ്യ മാറണമെന്ന് ആഗ്രഹിക്കുന്ന നേതാക്കളുണ്ട്. പ്രത്യക്ഷത്തിൽ ആവശ്യപ്പെടില്ലെങ്കിലും ഡി കെ ശിവകുമാറിനെ പോലുള്ള കരുത്തന്മാർ അവസരം കാത്തു നിൽക്കുകയാണ്. പ്രോസിക്യൂഷൻ അനുമതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് പോയാൽ സിദ്ധരാമയ്യയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നേക്കാം. ഇത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ വെല്ലുവിളിയാകും.